പ്രിയമുള്ളവരെ, വചനജ്വാല 1040-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 6 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായം 1ഉം 2ഉം തിരുവചനങ്ങളും 15-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളുമാണ് ശ്രവിക്കുക. എസ്തേർ രാജസന്നിധിയിൽ 5-ാം അധ്യായം 1 മുതൽ 1ഉം 2ഉം വാക്യങ്ങൾ. മൂന്നാം ദിവസം എസ്തേർ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് കൊട്ടാരത്തിന്റെ അകത്തെ അങ്കണത്തിൽ രാജമന്ദിരത്തിന് മുൻപിൽ ചെന്നു നിന്നു. രാജാവ് കൊട്ടാരത്തിൽ വാതിലിനു നേരെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. എസ്തേർ രാജ്ഞി അങ്കണത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടു. അവൻ അവളിൽ പ്രസാദിച്ചു. തന്റെ കയ്യിലിരുന്ന സ്വർണ്ണ ചെങ്കോൽ അവൻ അവളുടെ നേരെ നീട്ടി. എസ്തേർ അടുത്തു ചെന്നു ചെങ്കോലിന്റെ അഗ്രം തൊട്ടു. മൂന്നാം ദിവസം നമ്മൾ 15-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതലുള്ള വാക്യങ്ങളിൽ വായന തുടരുന്നു. മൂന്നാം ദിവസം പ്രാർത്ഥന തീർന്നപ്പോൾ അവൾ പ്രാർത്ഥനാ വേളയിലെ വസ്ത്രം മാറ്റി മോടിയുള്ള വസ്ത്രം ധരിച്ചു. രാജകീയമായ അലങ്കാരങ്ങളണിഞ്ഞ് എല്ലാം കാണുന്ന രക്ഷകനായ ദൈവത്തിന്റെ സഹായം വിളിച്ചപേക്ഷിച്ച് രണ്ട് തോഴിമാരെയും കൂട്ടി അവൾ നടന്നു. ഒരുവളുടെ മേൽ അവൾ മൃദുവായി ചാരി, അപര പിന്നിൽ നീണ്ടുകിടക്കുന്ന വസ്ത്രത്തിന്റെ അഗ്രം ഉയർത്തിപ്പിടിച്ചിരുന്നു. അവികല സൗന്ദര്യം കൊണ്ട് അവൾ പ്രശോഭിച്ചു. സ്നേഹവും സന്തുഷ്ടിയും മുഖത്ത് പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അവളുടെ ഹൃദയം ഭീതി കൊണ്ട് മരവിച്ചിരുന്നു. വാതിലുകൾ ഓരോന്നായി കടന്ന് അവൾ രാജാവിന്റെ മുൻപിൽ ചെന്നു നിന്നു. സ്വർണവും അമൂല്യ രത്നങ്ങളും കൊണ്ട് പൊതിഞ്ഞ സിംഹാസനത്തിൽ രാജാവ് രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇരിക്കുകയായിരുന്നു. അവന്റെ ദർശനം ഭീതി ഉളവാക്കുന്നതായിരുന്നു. തേജസ് കൊണ്ട് അരുണിമയാർന്ന മുഖമുയർത്തി അവൻ ഉഗ്രകോപത്തോടെ അവളെ നോക്കി. രാജ്ഞിയാകെ തളർന്നുപോയി. വിളറി ബോധം കെട്ട അവൾ അവന്റെ മുൻപിൽ നടന്ന തോഴിയുടെ ചുമലിലേക്ക് മറിഞ്ഞു. അപ്പോൾ രാജാവിന്റെ ഭാവം ദൈവം ശാന്തമാക്കി. അവൻ പരിഭ്രമത്തോടെ സിംഹാസനത്തിൽ നിന്ന് ചാടിയെഴുന്നേറ്റ് അവൾക്ക് ബോധം തെളിയും വരെ തന്റെ കരങ്ങളിൽ താങ്ങി സ്വാന്തന വചസ്സുകളാൽ അവളെ ആശ്വസിപ്പിച്ചു.
അവൻ ചോദിച്ചു, എസ്തേർ, എന്താണിത്? ഞാൻ നിന്റെ സഹോദരനാണ്, ധൈര്യമായിരിക്കൂ, നീ മരിക്കുകയില്ല. കാരണം നമ്മുടെ നിയമം പ്രജകൾക്ക് മാത്രമേ ബാധകമാവൂ. അടുത്തു വരിക. അവൻ സ്വർണച്ചെങ്കോ ഉയർത്തി അവളുടെ കഴുത്തിൽ തൊട്ടു. അവൻ അവളെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, എന്നോട് പറയൂ. അവൾ പറഞ്ഞു, എൻ്റെ നാഥ, അങ്ങയെ ഞാൻ കണ്ടത് ദൈവത്തിൻ്റെ ദൂതനെപ്പോലെയാണ്. അങ്ങനെ എൻ്റെ ഹൃദയം അങ്ങയുടെ മഹത്വത്തോടുള്ള ഭീതി നിമിത്തം പിടഞ്ഞുപോയി. എൻ്റെ നാഥ, അങ്ങ് അത്ഭുത പുരുഷൻ തന്നെ. അങ്ങയുടെ മുഖം തേജസ്സുറ്റതാണ്. സംസാരിച്ചുകൊണ്ട് നിൽക്കെ അവൾ മോഹാലസ്യപ്പെട്ടു വീണു. രാജാവ് അത്യന്തം പരിഭ്രമിച്ചു. അവന്റെ ദാസന്മാർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള സഭയിൽ ഇന്ന് നമുക്കേറ്റം സുപരിചിതയും കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ മരിയ ഗൊരേത്തിയെ അനുസ്മരിക്കുന്നു. ഇറ്റലിയിലെ ദരിദ്ര കർഷകയായ ജനനം. പള്ളിക്കൂടത്തിൽ പോകാത്തതുകൊണ്ട് എഴുത്തും വായനയും അറിയില്ല. മരണത്തിൽ തൊട്ടു മുൻപായിരുന്നു അവളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. 10-ാം വയസ്സിൽ പിതാവ് മരിച്ചു. അമ്മ അനസൂയ ഒരു വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. ആ വീട്ടിലെ മകൻ 3 പ്രാവശ്യം മരിയായെ പാപത്തിന് ക്ഷണിച്ചു. അവൾ അതിനെ ചെറുക്കുകയും അമ്മയോട് പറയുകയും ചെയ്തു. വീണ്ടും ഒരു ദിവസം കട്ടിലിൽ വസ്ത്രം തുന്നുന്ന സമയത്ത് വീണ്ടും അലക്സാണ്ടർ ആക്രമിച്ചു. അവൻ വഴങ്ങുകയില്ല, ഞാൻ മരിക്കുകയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ നിലവിളിച്ചു. അലക്സാണ്ടർ ഒളിപ്പിച്ചു വെച്ചിരുന്ന കടാരിയെടുത്ത് 14 പ്രാവശ്യം കുത്തി. വിവരമറിഞ്ഞ് അമ്മയെത്തി വൈദികരെ വിളിച്ചു. മരിയ കുമ്പസാരിച്ചു. ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിക്കുന്നു, ഒരിക്കൽ അയാൾ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞ് മരിയ മരിച്ചു. 30 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അസൂയാമയോട് മാപ്പ് ചോദിച്ച് ഒരു സന്യാസ സഭയിൽ ചേർന്നു. 1947 മരിയ ഗൊരേത്തിയെ അനുഗ്രഹീത എന്ന് വിളിച്ചപ്പോൾ അമ്മയും 2 സഹോദരിമാരും ഒരു സഹോദരനും വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ സന്നിഹിതരായിരുന്നു. 1950-ൽ വിശുദ്ധയുടെ നാമകരണത്തിൽ അലക്സാണ്ട്രയോയും വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ മുട്ടുകുത്തിയിരുന്നു. വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ള, വിദ്യാഭ്യാസം തീരെയില്ലാത്ത മരിയ ഗൊരേത്തിയോട് വിശുദ്ധിക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.